ഒരു തവി കോരി മുന്നോട്ടൊന്ന് കാണിച്ചേ.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്താറ് കാലഘട്ടത്തിൽ സേമിയ കച്ചവടം നടത്തിയിരുന്ന സെൽവരത്തിനം പിള്ളയ്ക്ക് പഴയ സപ്ലൈ ഓഫീസിനടുത്ത് കുപ്പക്കോണം റോഡിൽ ഒരു തട്ടുകട ഉണ്ടായിരുന്നു. സേമിയ കച്ചവടത്തോടൊപ്പം വട, വാഴയ്ക്കപ്പം, ബജി തുടങ്ങിയ പലഹാരങ്ങളും ചൂട് ചായയുമായിരുന്നു നൽകിയിരുന്നത്. സമീപ പ്രദേശങ്ങളിലുള്ളവരെല്ലാം ആ തട്ടുകടയിലെത്തി അവിടുത്തെ പലഹാരങ്ങളും ചൂട് ചായയും കഴിച്ചിരുന്നു. നാവിൻ തുമ്പിലെ രുചിയന്വേഷിച്ച് ആ തട്ടുകടയിലെത്തിയിരുന്നവർ നിരവധിയായിരുന്നു. നല്ല നിലയിൽ നടത്തി വന്നിരുന്ന തട്ടുകടയ്ക്ക് തിരക്ക് ഏറി വന്നപ്പോഴാണ് റോഡ് വൺവേയാക്കി മാറ്റിയത്. വാഹനത്തിരക്ക് കൂടിയതോടെ റോഡരികിൽ നടത്തിയിരുന്ന തട്ടുകട അവിടെ നിന്ന് മാറ്റേണ്ടി വന്നു. രണ്ടായിരത്തി പതിനെട്ടായപ്പോൾ സെൽവരത്തിനം പിള്ളയുടെ മകൻ അഭിലാഷും അഭിലാഷിൻ്റെ ഭാര്യ ശരണ്യയും ചേർന്ന് മുത്താരമ്മൻ ക്ഷേത്രത്തിനടുത്ത് റോഡരികിൽ അച്ഛൻ്റെ പേരിൽ ഒരു ഫാസ്റ്റ് ഫുഡ് കട തുടങ്ങി. സെൽവ fast food. പഴയ വിഭവങ്ങളോടൊപ്പം പുതിയവയും ചേർത്ത് എല്ലാം ഒരു കുട കീഴിലാക്കി. വിളമ്പുന്ന വിഭവങ്ങളെല്ലാം തന്നെ ഒന്നിനൊന്ന് മെച്ചം. ചിന്തിക്കുമ്പോഴേ നാവിൽ വെള്ളമൂറുന്ന രുചി വിഭവങ്ങൾ. രാവിലെ മുതൽ രാത്രി വരെയും ആവശ്യക്കാർക്ക് വേണ്ടതെല്ലാം അവരുടെ ഹിതമറിഞ്ഞ് നൽകുന്ന ഒരു സ്ഥാപനമായി വളരാൻ വലിയ താമസമുണ്ടായില്ല. രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരത്തും വിവിധ തരം ഭക്ഷണ വിഭവങ്ങൾ ഇവിടെ ലഭ്യമാണ്. രാവിലെ പുട്ടും പയറും പപ്പടവും, ദോശ, പൊറോട്ട, ഇടിയപ്പം തുടങ്ങിയവ രുചികരമായ കറികളോടൊപ്പം നൽകി വരുന്നു. മുട്ടക്കറിയും പോത്ത് റോസ്റ്റും പ്രത്യേകതയാണ്. ഉച്ചയ്ക്ക് കപ്പയും മീനും കൂട്ടിയുള്ള ചോറ് വാഴയിലയിലാണ് വിളമ്പുന്നത്. മീൻ പൊരിച്ചതും ഇറച്ചി വറുത്തതും കറിയും പ്രത്യേകമായുണ്ട്. കൂടാതെ ബിരിയാണിയും നെയ്ച്ചോറും എടുത്തു പറയേണ്ടതാണ്. വിളമ്പുന്ന അളവിൽ യാതൊരു പിശുക്കും കാട്ടാറില്ല. ഏതുതരം മീനായാലും ഇറച്ചിയായാലും ആവശ്യക്കാരുടെ ഇഷ്ടത്തിനനുസരിച്ച് പാകപ്പെടുത്തി നൽകും. അല്പം കാത്തിരിക്കണം, കാത്തിരിക്കും. അത്രയ്ക്ക് രുചിപ്രദമാണ് ഇവിടുത്തെ ഉച്ചഭക്ഷണം. പാഴ്സൽ വാങ്ങി പോകുന്നവരും ധാരാളമുണ്ട്.
മോനെ കഴിക്കാൻ വേണ്ടി വീട്ടിൽ ഇരിക്കുകയാണോ?
ആ.
ഇവിടുത്തെ ഊണ് എന്ത് കഴിക്കാനാ?
ഊണ് കഴിക്കാൻ.
ഇവിടുത്തെ ഊണ് എങ്ങനെയുണ്ട്? ഇഷ്ടമാണോ?
ആ.
നല്ല ഊണാണോ? നല്ല ഇഷ്ടമാണോ? വേറെ എന്തൊക്കെ ഇഷ്ടമുണ്ട് ഇവിടുത്തെ?
ബിരിയാണി കൊള്ളാം, പിന്നെ ബീഫ് കൊള്ളാം, കൊള്ളാം.
ഇവിടുത്തെ ഫുഡിനെ പറ്റിയിട്ടുള്ള അഭിപ്രായം പറയൂ.
നല്ല ഫുഡാണ്, എല്ലാം നല്ല ടേസ്റ്റാണ്. പ്രത്യേകിച്ച് ബിരിയാണി ബിരിയാണി നല്ല ടേസ്റ്റാണ്. പിന്നെ ഊണും സാമ്പാറും പരിപ്പും എല്ലാം കറിയും ഇവിടെ തന്നെ കിട്ടുന്നുണ്ട്. എല്ലാം നല്ല ടേസ്റ്റാണ്.
ഫിഷൊക്കെ എങ്ങനെയാണ്?
ഫിഷെല്ലാം നല്ല ടേസ്റ്റാണ്. വലിയ മീനാണ് വരുന്നത്. നല്ല ഫ്രഷ്, അവർ പൊരിച്ച് അപ്പം തന്നെ തരുന്ന മീനാണ്. അതിപ്പം നല്ല ടേസ്റ്റായിട്ട് വരും.
വിലയും കുറവുണ്ട് അല്ലേ?
വില കുറവ്, വില അത്യാവശ്യം നല്ല കുറവാണ്.
അപ്പം പാഴ്സൽ വാങ്ങിക്കാൻ വാങ്ങിക്കാൻ വന്നതാണോ?
ആ, ഇപ്പം പാർസൽ മേടിക്കാൻ വന്നതാ. രണ്ട് ഊണ് മേടിക്കാൻ വന്നതാ, ഒരു മീനും കൂടെ മേടിക്കാൻ.
ശരി, ഇവിടെ നിന്നാണ് പാഴ്സൽ വാങ്ങിക്കുന്നത്?
അവിടെ നിന്ന് തന്നെ, ഡെയിലി ഇവിടെ നിന്ന് തന്നെയാണ് മേടിക്കുന്നത്.
ചേട്ടാ, ഇവിടുത്തെ ഊണെങ്ങനെയുണ്ട്?
കൊള്ളാം.
അടിപൊളിയാണോ? ശരി, ഇവിടെ നിന്നാണ് കഴിക്കുന്നത്?
വേറെ ഇഷ്ടമാണ്.
കറികളെല്ലാം ഇഷ്ടമാണോ? എല്ലാം ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
നല്ല ഊണാണോ?
നല്ല കൊള്ളാം.
വയസ്സിന് ഇവിടെ നിന്നാണ് കഴിക്കുന്നത്?
ആ.
ഇവിടുത്തെ ഫുഡ് എങ്ങനെയുണ്ട്?
ഫുഡ് കൊള്ളാം.
എന്താ കഴിക്കാറുണ്ട്?
നല്ല ഫുഡാണ്.
ഏ നല്ല ഫുഡാണോ?
നല്ല ഫുഡാണ്. ചിക്കനും ചിക്കൻ ബിരിയാണി, ഊണെല്ലാം നല്ലതാണ്.
ഇവിടെ ബിരിയാണി ഇഷ്ടമാണോ? ടേസ്റ്റ് എങ്ങനെയുണ്ട്? അടിപൊളിയാണോ?
വൈകുന്നേരങ്ങളിൽ ചായയോടൊപ്പം വിശേഷ രീതിയിൽ തയ്യാറാക്കിയ ഇലയപ്പം കിട്ടും. ആവശ്യക്കാർ ഏറെയാണ്. ഇലയപ്പത്തിൻ്റെ പ്രത്യേകതകളെക്കുറിച്ച് അവർ പറയുന്നത് ശ്രദ്ധിക്കാം.
പറ പറ.
മൈദ മാവ്, അരിമാവ് അതും കൂടെ ചേർത്ത് കലക്കും. അതിൽ നെയ്യ് ഒഴിക്കും, ജീരകം ഇടും, ഉപ്പിടും. എല്ലാം കൂടെ ചേർത്ത് കലക്കിയിട്ടാണ് അവിലും ശർക്കരയും തേങ്ങ, പഴം, ഏലക്ക എല്ലാം കൂടെ ഇട്ട് നെയ്യിൽ വരട്ടിയെടുക്കും. വരട്ടിയെടുത്തിട്ടാണ് മാവ് പരത്തിയിട്ട് അതിൽ ഒഴിക്കും. പിന്നെ ആവി കയറ്റി എടുക്കും.
നെയ്യിലാണ് വറക്കണം അല്ലേ?
ആ, നെയ്യ്.
പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവിലും തേങ്ങയും ശർക്കര ഉരുക്കി നെയ്യിൽ വറുത്ത് നല്ല പരുവത്തിലാക്കി എടുത്തതിന് ശേഷം പിന്നെ അതിൻ്റെ പഴം, കദളിപ്പഴം കൂടെ അരിഞ്ഞ് വെച്ചിട്ടാണ് മൈദ മാവും പിന്നെ അരിമാവും ചേർത്ത് പിന്നെ എള്ള്, ജീരകം, പഞ്ചസാര എല്ലാം കൂടെ ചേർത്താണ് ഇത് പുറത്ത് വെച്ച് ഒറിജിനൽ ഇത് ഒറിജിനാലിറ്റിയാണ്. ഇത് മായമൊന്നുമില്ല. ഒരു തേങ്ങയും അവിലും തേങ്ങ, അവിലും ചുക്ക്, ഏലക്ക എല്ലാം ചെയ്തു.
ഇതാക്കോടെ കഴിക്കാം. നല്ല ചിലവുള്ള സാധനമാണ്.
പിന്നെ ശർക്കര പാവ് കാച്ചി നല്ല കട്ടി പരുവാക്കി അതിൽ കിണ്ടിയാണ് എടുക്കുന്നത് നെയ്യിൽ വറുത്ത്.
ചൂടോടെ.
അപ്പൊ ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റം ആണ് ഇലയപ്പം.
ഇലയപ്പം.
അതെ, സ്പെഷ്യൽ ഐറ്റം നെയ്യപ്പമാണ്. ഇനി വേറെ വെറൈറ്റി എന്തായാലും ഓരോ വരുന്നുണ്ട് പറഞ്ഞേ പിറകെ.
ഇവിടുത്തെ രസവടയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. സാധാരണ കടകളിൽ കിട്ടുന്ന രസവടയേക്കാൾ വലിപ്പം കൂടിയ രസവട. ബോണ്ട, പപ്പടവട, ഉണ്ണിയപ്പം, മുളകുവട, ബജി, പരിപ്പുവട, ഉഴുന്നുവട തുടങ്ങി ചായയോടൊപ്പം കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന വിവിധതരം പലഹാരങ്ങൾ ഇവിടെ ലഭ്യമാണ്. വേറിട്ട ഭക്ഷണം അന്വേഷിച്ചെത്തുന്നവർക്ക് വേണ്ടതെല്ലാം ലഭ്യമാക്കുന്ന ഒരു അക്ഷയ കലവറയാണ് സെൽവ fast food. Selva fast ഫുഡിൻ്റെ സാരഥികളായ അഭിലാഷിനും ശരണ്യയ്ക്കും ആയുരാരോഗ്യ സൗഖ്യം നേരാം. ഏവർക്കും വിശ്വാസത്തോടെ രുചികരമായ ഭക്ഷണം കഴിക്കുന്നതിന് ഓർക്കുക, സെൽവ ഫാസ്റ്റ് ഫുഡ്, മുത്താരമ്മൻ ക്ഷേത്രത്തിന് സമീപം, നെടുമങ്ങാട്.